പിതൃവേദി കോതമംഗലം രൂപത പ്രഥമ സമ്മേളനം മൂവാറ്റുപുഴയിൽ സംഘടിപ്പിച്ചു. നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടന്ന യോഗം ബിഷപ്പ് എമിരിറ്റസ് മാർ ജോർജ് പുന്നക്കോട്ടിൽ ഉദ്ഘാടനം ചെയ്തു. സഭയുടെയും സമൂഹത്തിന്റെയും ഉന്നമനമാകണം പിതൃവേദിയുടെ ലക്ഷ്യമെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു.
പിതൃവേദി കോതമംഗലം രൂപതയുടെ പ്രഥമ സമ്മേളനം മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ നടന്നു. ബിഷപ്പ് മാർ ജോർജ് പുന്നക്കോട്ടിൽ യോഗം ഉദ്ഘാടനം ചെയ്തു. ഐക്യത്തിന്റെ പ്രതീകങ്ങളായി കുടുംബങ്ങൾ സമൂഹത്തിൽ മാറണമെന്നും കുടുംബനാഥന്മാർ മക്കളെ ദൈവവിശ്വാസത്തിൽ വളർത്തിയെടുക്കണമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ ബിഷപ്പ് പറഞ്ഞു.
വളർത്തുന്ന പിതാവാണ്, സംരക്ഷണം നൽകുന്ന പിതാവാണ്, പരിശീലിപ്പിക്കുന്ന പിതാവാണ്, ഇതിന് മാർഗം പറഞ്ഞു കൊടുക്കുന്ന പിതാവാണ്. ഇതിനെ എല്ലാ തരത്തിലും നോക്കിക്കഴിഞ്ഞാൽ കുടുംബത്തിന്റെ ശക്തി. ഒത്തിരി കമ്പ്യൂട്ടറൊക്കെ ഉണ്ട് ഇപ്പോഴത്തെ കാലത്ത്. അവിടെ ഇവിടെയാണെങ്കിൽ ഒത്തിരി ലൈറ്റുകളും ഫാനുകളും ഉണ്ട്. ശക്തി പോയി കഴിഞ്ഞാൽ ഈ ഫാനുകളും കമ്പ്യൂട്ടറുകളും ഒന്നും വർക്ക് ചെയ്യുകയില്ല.
സഭയുടെയും സമൂഹത്തിന്റെയും ഉന്നമനമാകണം പിതൃവേദിയുടെ ലക്ഷ്യമെന്ന് ചടങ്ങിൽ അധ്യക്ഷ പദവി അലങ്കരിച്ച കോതമംഗലം ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ ഉദ്ബോധിപ്പിച്ചു. തുടർന്ന് മദ്യവിരുദ്ധ പ്രവർത്തനങ്ങളിൽ കാൽനൂറ്റാണ്ട് പ്രവർത്തിച്ച ജെയിംസ് കൊരമ്പേലിനെ യോഗത്തിൽ ആദരിച്ചു. തുടർന്ന് നടന്ന സെമിനാറിന് ഡി സി എൽ കൊച്ചേട്ടൻ ഫാദർ റോയി കണ്ണാഞ്ചിറ നേതൃത്വം നൽകി. രൂപതാ സെക്രട്ടറി ജിജി പുളിക്കൽ, പിതൃവേദി രൂപതാ പ്രസിഡന്റ് ഫാദർ ജോസ് കിഴക്കേൽ, പ്രൊഫസർ ജോസ് എബ്രാഹിം, ബ്രദർ ഔസേപ്പച്ചൻ പുതുമന, ജോൺസൺ കറുകപ്പള്ളിൽ എന്നിവർ പ്രസംഗിച്ചു. ബിജു ജോയി, സജി മാത്യു, സോണി മാത്യു, ഡിഗോൾ കെ ജോർജ്, ജോയി ജോസഫ്, ജോളി മുരിങ്ങാമറ്റം എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, Muvattupuzha.
ജർമ്മനിയാണോ നിങ്ങളുടെ ലക്ഷ്യം? നിങ്ങൾ ഏത് സ്ട്രീമിൽ പ്ലസ് ടു വിദ്യാഭ്യാസം പൂർത്തിയാക്കിയവരുമായിക്കൊള്ളട്ടെ, വിദേശത്ത് കുറഞ്ഞ ചിലവിൽ സ്റ്റൈപ്പൻഡോട് കൂടി ജർമ്മനിയിൽ തുടർ പഠനത്തിന് G G C Educare Private Limited നിങ്ങൾക്ക് അവസരമൊരുക്കുന്നു. കൂടാതെ I L T S, O E T എന്നീ കോഴ്സുകളും ജി ജി സി നിങ്ങൾക്കായി ഒരുക്കുന്നു. ഏപ്രിൽ മെയ് മാസങ്ങളിൽ German A one, I L T S, O E T വെറും അയ്യായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക്. ഈ സുവർണാവസരം പ്രയോജനപ്പെടുത്താൻ ഏവരും ശ്രദ്ധിക്കുമല്ലോ. പ്രഗത്ഭരായ ജർമ്മൻ ഫാക്കൽറ്റിയുടെ സേവനവും ലഭ്യമാണ്. മികച്ച ഒരു ക്യാമ്പസ് അന്തരീക്ഷമാണ് ജി ജി സി ഒരുക്കുന്നത്. G G C Educare Private Limited, Nazareth Marthoma Church campus, M C Road, Mannur, Keezhillam.